Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സീസണിൽ ആദ്യ ലെവലിൽ വേണ്ടത്ര രീതിയിൽ അവസരങ്ങൾ ലഭിക്കാത്തൊരു താരമാണ് ഹോർമിപാം റുയ്വ. കഴിഞ്ഞ സീസണുകളിലും അതുപോലെ തന്നെ അതിന്റെ മുൻപത്തെ സീസണുകളിലെല്ലാം ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് ചോയ്സ് ഡിഫൻഡർ തന്നെയായിരുന്നു ഹോർമിപാം. എന്നാൽ ഈ ഒരു സീസണിലേക്ക് വന്നപ്പോൾ മിലോസിന് സസ്പെൻഷൻ നേരിട്ടതിന് പിന്നാലെയാണ് ഹോർമിപാമിന് കുറച്ചൊക്കെ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ ഒരു സൂപ്പർ താരം ഇപ്പോൾ മോഹൻ ബഗാനിലേക്ക് കൂടുമാറാനൊരു ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നും പരിക്കുപറ്റിയ അൻവർ അലിക്ക് പകരക്കാരനായിക്കൊണ്ട് മോഹൻ ബഗാൻ ഹോർമിപാം റുയ്വയെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന രീതിയിലാണിപ്പോൾ ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഹോർമിപാമിന് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഇലവനിൽ ഇപ്പോൾ അവസരങ്ങളൊന്നും ലഭിക്കാത്തത് കൊണ്ട് തന്നെ എ എഫ് സി ഏഷ്യൻ കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ ഇപ്പോൾ ഹോർമിപാമിന് അവസരം ലഭിക്കാതെ പോയിട്ടുമുണ്ട്. ഹോർമിപാം തികച്ചും ഒരു ഫസ്റ്റ് ഇലവൻ താരം തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിലും അതിന്റെ മുൻപത്തെ സീസണിലെല്ലാം ലെസ്കോവിക്കും ഹോർമിപാമുമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് സെൻറ്റർ ബാക്കുകളിലായി കളിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും പിന്നീട് ഈ ഒരു സീസണിലേക്ക് വന്നപ്പോൾ പ്രീതം കോട്ടാൽ ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിലേക്ക് വന്നതോടുകൂടിയും അതുപോലെ തന്നെ മിലോസും ലെസ്കോവിക്കും രണ്ട് സെൻറ്റർ ബാക്കുകളിലായിക്കൊണ്ട് ഇപ്പോൾ തുടരെ ഏതാണ്ട് മൂന്നോ രണ്ടോ മത്സരങ്ങളായി കളിക്കുന്നുമുണ്ട്. ഏതായാലും ചുരുക്കം പറഞ്ഞാൽ ഇതൊക്കെ കൊണ്ട് തന്നെ ഹോർമിപാമിന് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ലെവലിൽ അവസരങ്ങൾ കുറവാണ്. ഏതായാലും ഈ ഒരു സാഹചര്യങ്ങളെല്ലാം മുതലാക്കിക്കൊണ്ട് മോഹൻ ബഗാൻ പരിക്കു പറ്റിയ അൻവർ അലിക്ക് റീപ്ലേസ്മെന്റ് ആയിക്കൊണ്ട് ഹോർമിപാമിനെ സ്വന്തമാക്കാനൊരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു എന്നും എന്നാൽ അൻവർ അലി ആണെങ്കിൽ പരിക്ക് ഭേദമായിക്കൊണ്ട് റിക്കവർ ആയിക്കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ മോഹൻ ബഗാൻ ക്യാമ്പിലേക്ക് ഇപ്പോൾ തിരിച്ചെത്തുന്നുണ്ട്. ഈ വരുന്ന ജനുവരി അവസാനത്തോടു കൂടി അൻവർ അലി മോഹൻ ബഗാൻ ക്യാമ്പിലേക്ക് തിരിച്ചെത്തും. അതുകൊണ്ട് തന്നെ ഈ ഒരു നീക്കത്തിൽ നിന്ന് മോഹൻ ബഗാൻ ഇപ്പോൾ പിന്നിലാണെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യയുടെ ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഏതായാലും ഹോർമിപാമിന്റെ ഈ ഒരു അവസ്ഥ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ നൽകുന്നതാണ്. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഇലവനിൽ വേണ്ടത്ര രീതിയിൽ അവസരം ലഭിക്കുന്നില്ല. മോഹൻ ബഗാനിലേക്ക് കൂടുമാറാനൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ അൻവർ അലി ആണെങ്കിൽ പരിക്ക് ഭേദമായിക്കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചെത്തുന്നുമുണ്ട്. ഏതായാലും എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. കാരണം ഇത് മോഹൻ ബഗാനാണ്. അൻവർ അലി തിരിച്ചെത്തിയാലും ഇനി ഹോർമിപാമിനെ സ്വന്തമാക്കില്ല എന്ന് നമ്മൾക്ക് അങ്ങനെ തറപ്പിച്ച് പറയാൻ സാധിക്കില്ല. ഏതായാലും എന്ത് സംഭവിക്കുമെന്ന് നമ്മൾക്ക് കാത്തിരുന്ന് തന്നെ കാണണം. ഏതായാലും ഹോർമിപാമിനെ സ്വന്തമാക്കാൻ മോഹൻ ബഗാൻ ഒരു അവശ്രമം നടത്തിയിട്ടുണ്ട്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.